സീറോ മലബാർ സഭയിൽ സമുദായ ശാക്തീകരണ വർഷ കർമ്മ പദ്ധതിയുടെ പ്രാരംഭഘട്ടത്തിന് നാളെ തുടക്കം. സമുദായ ശാക്തീകരണ വർഷം സംബന്ധിച്ച മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിന്റെ സർക്കുലർ നാളെ സീറോ മലബാർ സഭയിലെ എല്ലാ ദേവാലയങ്ങളിലും വിശുദ്ധ കുർബാന മധ്യേ വായിക്കുന്നതോടെയാണ് പ്രാരംഭഘട്ടത്തിന് തുടക്കം കുറിക്കുന്നത്. സമുദായ ശാക്തീകരണ വർഷാചരണത്തിന്റെ ഫലപ്രദമായ നടത്തിപ്പിന് എല്ലാ രൂപതകളിലും ക്രമീകരണങ്ങൾ ഉണ്ടാകണമെന്ന് മേജർ ആർച്ച് ബിഷപ്പ് സർക്കുലറിൽ ആഹ്വാനം ചെയ്യുന്നു. പാലായിൽ നടന്ന അഞ്ചാമത് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിയിലെ ചർച്ചകളുടെയും കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി നടക്കുന്ന പഠനങ്ങളുടെയും വെളിച്ചത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് സീറോ മലബാർ സഭ സമുദായ ശാക്തീകരണ വർഷമായി ആചരിക്കുന്നത്. സഭാംഗങ്ങളുടെ സാമൂഹിക, സാംസ്കാരിക, സാമ്പത്തിക പരിസ്ഥിതികളെക്കുറിച്ച് യാഥാർത്ഥ്യബോധത്തോടെ നടത്തിയ പഠനങ്ങളുടെ വെളിച്ചത്തിൽ വിശ്വാസികളുടെ ആത്മീയ മേഖലയിൽ എന്നതുപോലെ തന്നെ ഭൗതിക ആവശ്യങ്ങളിലും അവർ നേരിടുന്ന വെല്ലുവിളികളിലും സഭയുടെ സത്വരമായ ശ്രദ്ധ പതിയേണ്ടതുണ്ടെന്ന ബോധ്യത്തോടെയാണ് സമുദായ ശാക്തീകരണ വർഷ പദ്ധതികൾ മൂന്ന് ഘട്ടമായി നടപ്പാക്കുന്നതെന്ന് സഭ അറിയിച്ചു. ക്രൈസ്തവ സമൂഹത്തിന്റെ സാമൂഹികവും ഭൗതികവുമായ തലങ്ങളെ വ്യക്തതയോടെ അവതരിപ്പിക്കുന്നതിനാണ് സഭ എന്നതിന് പകരം സമുദായം എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. സമുദായ ശാക്തീകരണ വർഷാചരണം ഫലപ്രദമായി സംഘടിപ്പിക്കുന്നതിനുള്ള ഉത്തരവാദിത്വം സീറോ മലബാർ സഭയുടെ പബ്ലിക് അഫയേഴ്സ് കമ്മീഷനെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. പ്രാരംഭഘട്ടം, പ്രായോഗിക ഘട്ടം, അനുബന്ധ ഘട്ടം എന്നിങ്ങനെ മൂന്ന് ഘട്ടങ്ങളിലായാണ് കർമ്മ പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. സമുദായത്തെ ബാധിക്കുന്ന വിഷയങ്ങളെക്കുറിച്ചുള്ള ബോധവൽക്കരണമാണ് ആദ്യഘട്ടത്തിൽ നടത്തുന്നത്. രണ്ടാമത്തേത് പ്രായോഗിക ഘട്ടമാണ്. സീറോ മലബാർ സഭ ഒരു സമുദായം എന്ന നിലയിൽ നിലനിൽക്കുന്നതിനും വളരുന്നതിനും സഹായകമാകുന്ന കർമ്മ പദ്ധതികൾ നടപ്പിലാക്കുകയാണ് ഈ ഘട്ടത്തിൽ ലക്ഷ്യമിടുന്നത്. ദീർഘകാലാടിസ്ഥാനത്തിൽ നടപ്പിലാക്കേണ്ടതും ക്രമേണ ലക്ഷ്യത്തിലെത്തേണ്ടതുമായ പദ്ധതികളെയാണ് മൂന്നാം ഘട്ടത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സമുദായ ശാക്തീകരണ പ്രവർത്തനങ്ങൾ ഒരു വർഷം കൊണ്ട് അവസാനിക്കേണ്ടതല്ല, മറിച്ച് നിരന്തരം തുടരേണ്ടവയാണ്. അതിനാൽ വരും വർഷങ്ങളെ അനുബന്ധ ഘട്ടമായിട്ടാണ് കണക്കാക്കുന്നത്. യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ സമുദായ ശാക്തീകരണ വർഷാചരണം സമുദായ ശാക്തീകരണത്തിന്റെ പ്രാരംഭ നടപടിയും പ്രായോഗിക പരിശീലനവും ബോധവൽക്കരണവും മാത്രമാണ്. ഓരോ രൂപതയിലും ഒരു സിഞ്ചല്ലൂസിനെ ഇതിന്റെ ചുമതല ഏൽപ്പിക്കുകയും അദ്ദേഹത്തിന്റെ കീഴിൽ ഒരു വൈദികൻ ഡയറക്ടറായും അൽമായ വിശ്വാസികളിൽ ഒരാൾ കൺവീനറായും പ്രവർത്തിക്കേണ്ടതുമാണെന്ന് marthattil സർക്കുലറിൽ ഓർമ്മിപ്പിക്കുന്നു. സഭയുടെ എല്ലാ ഘടകങ്ങളെയും ശാക്തീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാക്കുകയും ചെയ്യേണ്ടതാണെന്നും അങ്ങനെ സഭയിലെ ഓരോ അംഗവും ഓരോ ഘടകവും സമുദായത്തെ ശക്തിപ്പെടുത്താനുള്ള കർമ്മ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുമ്പോൾ സമുദായ ശാക്തീകരണ വർഷാചരണം നിലനിൽക്കുന്നതും ഫലപ്രദവുമായി മാറുമെന്നും മാർ റാഫേൽ തട്ടിൽ പ്രത്യാശ പ്രകടിപ്പിച്ചു.